വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട് അതായത് നമുക്കെതിരെ വ്യക്തിപരമായിട്ടും അല്ലാതെയുമൊക്കെ അല്ലാത്ത രീതിയിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട് ഞാൻ ഒന്നാമത് ഈ സൈബർ അറ്റാക്കിനെ അങ്ങനെ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ലേതു കാരണം അത് എൻ്റെ വിഷയമല്ല കാരണം നമുക്കറിയാം ഇത് നമ്മൾ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആക്രമിക്കപ്പെടും എന്നുള്ളത് അറിയാം അതിന് ഞാനൊരു വലിയ ഇമ്പോർട്ടൻസിലേക്ക് കൊടുത്തിട്ടില്ല അത് നിയമപരമായിട്ട് പോകണോ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട് ആ എന്നെ ചിലർ മെസ്സേജ് ചെയ്യുകയും കണക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അവർ പറയുന്നവർക്ക് പുറമേക്ക് പറയാനൊരു ധൈര്യം ഇല്ല വീട്ടുകാരോട് പോലും പറയാനുള്ള ധൈര്യം ഇല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത് ഒത്തിരി കോൾസ് വരുന്നുണ്ട് ഞാനിതൊന്നും അറ്റൻഡ് ചെയ്തില്ല കാരണം എനിക്ക് ഞാൻ മീഡിയാസിൻ്റെ മുന്നിൽ തന്നെയാണല്ലോ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല ആരൊക്കെയാണ് വിളിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് പിന്നെ എന്തൊക്കെയോ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഇതിൽ നിന്നൊക്കെ വരുന്നുണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ആലോചിച്ചിട്ടില്ല എന്തായാലും ഇപ്പൊ പറയാതെ തന്നെ ഇത്രമാത്രം സൈബർ അറ്റാക്ക് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ ഇന്ന ആളാണെന്നോ ഇന്ന ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല എന്നിട്ട് പോലും വെറുതെ ആവശ്യമില്ലാതെ ഒരു സൈബർ അറ്റാക്ക് അത് ഇതാക്കാവുന്ന കാര്യമേ ഉള്ളൂ ഞാൻ പറയുകയും പറയുകയും ചെയ്യുന്നുണ്ട് ആ രീതിയിലേക്ക് ഞാൻ ഇപ്പൊ എന്നാലും ആലോചിച്ചിട്ടില്ല എന്നിട്ടും വ്യാപകമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചില പേരുകൾ വരെയായിട്ട് വിളിക്കുന്നു അതൊക്കെ ഒരു ശരിയായ രീതി അല്ല അത് കൂടുതൽ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകേയു പ്രതികൂലമായിട്ട് ബാധിക്കത്തേ ഉള്ളൂ അതൊക്കെ ഈ പറഞ്ഞ എന്തെങ്കിലും പിന്നീട് മെസ്സേജ് അല്ലെങ്കിൽ ഇല്ല അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഒരു ഇതും ചില മെസ്സേജുകൾ വരുന്നുണ്ട് ഞാൻ പറഞ്ഞ ഈ വ്യക്തിയിൽ നിന്നല്ല ചില മെസ്സേജുകൾ വരുന്നുണ്ട് നിന്നെ നിന്നെ ജയിലിലാക്കും നിനക്ക് ചില പാരതോഷികങ്ങൾ കിട്ടും അത്തരത്തിലുള്ള ചില മെസ്സേജുകൾ വരുന്നുണ്ട് കമൻസൊക്കെ വരുന്നുണ്ട് അല്ലാതെ എന്നെ ആരും ഡയറക്റ്റായിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇൻസ്റ്റാഗ്രാമിൽ കമൻസ് വരുന്നുണ്ട് വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിലുള്ള കമൻസുകളും ഇതും വരുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എടുക്കാൻ തുടങ്ങി ഇതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ എന്തൊരു ഫോട്ടോ ഇട്ടാൽ പോലും ഈ രീതിയിലാണ് അപ്പോൾ ഞാനതിനൊരു വലിയ കാര്യമായിട്ട് കാണുന്നില്ല ഇത് നമ്മൾ ആലോചിച്ച് ആലോചിക്കേണ്ട ഒരു വിഷയമാണ് അതെന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുബലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം